വിവരമില്ലാത്തവര് പറയുന്നത് കേൾക്കരുത്. ഞാൻ ഈ അടുത്തൊരു പ്രസംഗം കേട്ടു, ക്ലിപ്പിലാണ് കേട്ടത്. അതിലൊരു ചങ്ങാതി പറയാണ്, സുബ്ഹാനല്ലാഹ്, വ്യാജ തരീഖത്ത് പോയിട്ട് നമ്മുടെ സംഘടനകൾ അതേ നടപടി സ്വീകരിച്ചൊരു മനുഷ്യനാണ്. അയാൾ പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിക്കുന്നതെന്നറിയോ? ഒരു സ്ഥലത്തുണ്ട് ഒരു കൊടിമരം. ആ കൊടിമരത്തിന്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ സഫാ മർവന്റെ ഇടയിൽ സഹി ചെയ്ത മാതിരിയാ. സുബ്ഹാനല്ലാഹ്. പിന്നെ അയാൾ പ്രസംഗിക്കുകയാണ്, അവിടെ പോയിട്ട് പോന്നാൽ ഹജ്ജ് ചെയ്ത മാതിരിയാ. ഏത് തോന്നിവാസവും പ്രസംഗിക്കുന്ന കുറെ വ്യാജന്മാരുണ്ട് ഇവിടെ. അതൊന്നും സുന്നത്ത് ജമാഅത്തല്ല, സുന്നത്ത് ജമാഅത്തിനെതിരായ ആശയങ്ങളാണ്.
ഉസ്താദ് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാനല്ലേ? അവരെക്കുറിച്ച് രേഖപ്പെടുത്തിയ സംഭവമല്ലേ നമ്മൾ പറഞ്ഞു? എവിടെയെങ്കിലും അസും ബസ്സില്ലാത്ത വിളിച്ചു പറഞ്ഞതാ? കണ്ടില്ലേ ഔലിയായിൽ രാജകിളി തൃപ്പനച്ചി ഉസ്താദ് എന്ന ഈ പുസ്തകം, ഇതിന്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജ്. നൂറ്റി എൺപത് ഇയാള് പിന്നെ തിരുത്തൂലല്ലോ, മറ്റേ പിന്നെ തിരുത്തെങ്കിലും ചെയ്യും, ഇയാളോ തിരുത്തൂല. നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിൽ കണ്ടില്ലേ, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കൊടിമരത്തിൽ രണ്ടാം നില വാർപ്പ് തുടങ്ങിയ സമയത്ത് ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ ഈ പണി തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ നിർദ്ദേശപ്രകാരമാണ്, ഈ പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്തതിനേക്കാൾ കൂലി കിട്ടും. ഇത് രേഖപ്പെടുത്തിയതാ. കണ്ടില്ലേ, സഫാ മർവ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഫാ മർവക്കിടയിൽ നടന്ന കൂലിയുണ്ട്. ആരൊക്കെ ഇപ്പൊ നിങ്ങൾ വ്യാജനാക്കിയത്? ആ വ്യാജനാക്കിയ പട്ടിക ഞാൻ പറഞ്ഞതാ. ഇത് ആധികാരിക പുസ്തകല്ലേ? ഇതിനാദ്യം എഴുതിയത് ആശംസ. ഈ പുസ്തകത്തിലുള്ളത് മുഴുവൻ വായിച്ചു കേട്ട് കൃത്യമായി ശരിയാന്ന് ഉറപ്പിച്ച് ആശംസ എഴുതി കൊടുത്തത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. കറക്റ്റ് വ്യാജത്വരീക്കത്തിന്റെ ലിസ്റ്റിലേക്ക് ഇട്ടേക്ക്. നിങ്ങൾ നടപടി സ്വീകരിച്ചോല്ലേ എന്ന് പിന്നെ പറഞ്ഞാൽ മതി. പിന്നാരാ? പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ. ബഹുമാനപ്പെട്ട വലിയുള്ളാഹി തൃപ്പനച്ചി ഉസ്താദിനെ കുറിച്ച് സമഗ്രവും പഠനാർഹവുമായ രീതിയിൽ തയ്യാറാക്കപ്പെട്ട ഈ ഗ്രന്ഥം. അപ്പൊ സമഗ്രമാണ്, പഠനാർഹമാണ്. പിന്നാരാ? സയ്യിദ് നാസർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ, കോഴിക്കോട് വലിയ ഖാദി. ഒക്കെ വ്യാജത്വരീക്കത്തല ലിസ്റ്റല്ലേ? M T Abdulla Musliyar, secretary Samastha Kerala Jamiyyathul Ulama. ഇതൊന്നും സുന്നത്തമായിട്ട് ബന്ധമല്ല. അങ്ങോട്ട് പറയുന്നേ. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹമീദ് അലി ശിഹാബ്, കിടന്ന ഇതിലെ ആരും എഴുതലില്ല, അത്രയും ആശംസ ഇതില്. അതിന്റെ പുറമെ അത്തിപ്പറ്റ ഉസ്താദ് പ്രത്യേകമായിട്ട് ഈ ബുക്ക് വായിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, വാവാട് കുഞ്ഞിക്കോയ ഉസ്താദ്, പിന്നെ എം എൽ എമാരും അത് നിങ്ങൾ വായിക്കേണ്ടിയില്ല. ഞാൻ പറയുന്നത് ഇത് രേഖപ്പെടുത്തപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എവിടുന്നോ വിളിച്ചു പറഞ്ഞതാ.
എന്ന് പറയാൻ പാടില്ല. നമുക്ക് ഒതുങ്ങണ കറാമത്ത് പറഞ്ഞാൽ മതി എന്നാണ് കുറച്ച് അഭിനവ സുന്നികളായ കൺ ഒരു മൊത്തേക്ക് നോക്കിയപ്പോൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന കുറച്ച് വേളന്മാരായ വിഡ്ഢികൾ പറയുന്നത്. ഞാൻ വല്ലാതെ പുറത്തിറങ്ങാൻ തന്നെ ഇവരെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയാണ്. അതൊക്കെ വിട്ട് വിട്ടുപോയി വിട്ട് കിടക്കുകയാണ്. നമുക്കിങ്ങനെ ഒതുങ്ങുന്ന കറാമത്ത് എത്രയാണ് ഒതുങ്ങണെന്ന് ഇപ്പൊ ഞാൻ കുറെ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒതുങ്ങുന്ന കറാമത്ത് എന്താണ്? അതിന് മറുപടിയില്ല.
തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടുന്ന ആൾക്ക് പത്ത് ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് പറയുകയും അത് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കുകയും അത് ആ കമ്മിറ്റിക്കാരടക്കമുള്ള ആളുകളുടെ അറിവോടുകൂടെ രേഖപ്പെടുത്തി വെച്ച് പോയ സംഗതി ഇപ്പോഴും പുസ്തകമായി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ഇപ്പൊ എന്താ മറുപടി എന്ന് ആലോചിച്ചിട്ടാണ് ഈ കൗണ്ടർ റിഫോർമേഷന്റെ ആളുകൾ ഇങ്ങനെ വയറിളകിക്കൊണ്ടേയിരിക്കുന്നത്. അവർക്ക് നാരങ്ങക്കട്ടം കുടിച്ചാലൊന്നും ഈ സുന്നികൾക്ക് വയറിളകൽ നിൽക്കൂല. പണ്ടല്ല, പണ്ടത്തെ മൊഹിദ്ദീൻ ശൈഖല്ല, ഇപ്പോഴത്തെ മൊഹിദ്ദീൻ ശൈഖ്. എന്റെ കൊടിമരത്തിന്റെ പണിക്ക് കൂടിയ ആൾക്ക് പത്ത് അഞ്ചിന്റെ കൂലി കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ മരിച്ചുപോയാണ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഈ ബഹുമാനപ്പെട്ട പുതിയ ആധുനിക സുന്നി വേളന്മാർ മനസ്സിലാക്കിയത്. ഞാൻ പറഞ്ഞില്ല, ഞാനതൊന്നും പറയാൻ വിചാരിച്ചല്ല, പക്ഷെ ചില നേരത്തെ പറഞ്ഞു പോവും. ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല. മനസ്സിലായി? കണ്ടത് മുഴുവൻ കേൾക്കരുത്, കണ്ടോരം മുഴുവൻ കേൾക്കരുത്. ചില ആളുകൾ നമ്മളെ ഈമാൻ നഷ്ടപ്പെടും.